بسم الله الرحمن الرحيم. الحمد لله. اللهم صل على محمد وعلى آله وصحبه أجمعين. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങൾക്ക് അവിടുത്തെ പ്രയാസപ്പെടുത്തിയവർക്ക് മാപ്പ് ചെയ്യുന്ന വിഷയത്തിൽ അത്യുത്തമമായ സ്വഭാവമായിരുന്നു എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി. ചില അതുമായി ബന്ധപ്പെട്ട കഥകൾ, ചരിത്രങ്ങൾ പഠിച്ചു. ഇനിയും ചില കഥകൾ, ചരിത്രങ്ങൾ നമുക്ക് കാണാം. വിശ്വാസിയോട് മാത്രമല്ല, അവിശ്വാസിയോട് അവിടുന്ന് മാപ്പ് ചെയ്തു കൊടുത്ത ധാരാളം ചരിത്രങ്ങൾ. നേരത്തെ ജൂതൻക്ക് മാപ്പ് കൊടുത്ത ചരിത്രം ഞാൻ പറഞ്ഞു. നമുക്ക് കേട്ടതാണെങ്കിലും നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു. അപ്പൊ മുസ്ലിമീങ്ങളൊക്കെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വിശ്രമിക്കുകയാണ് ഒരു സ്ഥലത്ത്. അപ്പോഴാണ് അവിശ്വാസികളിൽപ്പെട്ട ഒരു മനുഷ്യൻ വരികയാണ്. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരത്തിന്റെ മുകളിൽ വാള് തൂക്കിയിട്ടുണ്ട്. അവിടുത്തെ വാള് എടുത്തുകൊണ്ട് ഇയാള് വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നബിയുടെ അരികിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, നബിയുടെ വാളെടുത്തുകൊണ്ട് ചോദിക്കുകയാണ്, മയ്യം നൗക്കമിന്നി, ആരാണ് നിന്നെ എന്നെ തൊട്ട് തടയുക എന്ന് വാള് നേരിട്ട് ഇങ്ങനെ വാളും ചോദിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹ് അല്ലാഹു എന്ന് പറഞ്ഞപ്പോൾ, അല്ലാഹ് എന്ന വാക്ക് കേട്ടപ്പോൾ അത്ഭുതകരമായി, അവിടുത്തെ മുഅ്ജിസത്തായി, അമാനുഷികമായിട്ട് അയാളുടെ കയ്യിൽ നിന്നും വാളങ്ങ് താഴെ വീണു. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വാളെടുത്തിട്ട് അയാളെ വെട്ടിയോ? ഇല്ല. അവിടുത്തെ ആക്രമിച്ചു, അല്ലെങ്കിൽ അവിടുത്തെ പ്രയാസപ്പെടുത്തി, അവിടുത്തെ വെട്ടാൻ വേണ്ടി വന്നതാണ് ഇയാള്. എന്നിട്ട് ചോദിക്കാണ്, ആരാണ് എന്നെ തടയുക? അപ്പോ നബി തങ്ങൾ തിരിച്ചു വെട്ടിയില്ല. അവിടുന്ന് വാള് പൊന്തിച്ചിട്ട് അതേപോലെ ഒന്ന് ചോദിച്ചു, ആരാണ് നിന്നെ തടയുക? ഈ സമയത്ത് അയാൾ പറഞ്ഞു, കുൻ ഖൈറ ആഖിദ്, മുഹമ്മദ് നബിയെ, മുഹമ്മദ്, നിങ്ങൾ ഉത്തമമായ മനുഷ്യനാവണം, ഉത്തമമായ മനുഷ്യനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, എന്നെ വെറുതെ വിടുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നീ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്നും ഞാൻ അള്ളാഹിന്റെ ദൂതരാണെന്നും പറയാൻ തയ്യാറുണ്ടോ? അയാൾ പറഞ്ഞു, എനിക്കത് തയ്യാറല്ല, പക്ഷേ ഞാനൊരു കാര്യം ചെയ്യാം, ഇനി മുതൽ നിങ്ങളോട് യുദ്ധം ചെയ്യുകയില്ല, ഇനി മുതൽ നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരുടെ കൂടെ ഞാൻ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തെ നബി തങ്ങൾ ആക്രമിക്കുകയോ അദ്ദേഹത്തെ തിരിച്ച് പ്രയാസപ്പെടുത്തുകയോ ചെയ്യാതെ അദ്ദേഹത്തെ വെറുതെ വിട്ടതായി ചരിത്രത്തിൽ കാണാം. അദ്ദേഹം അദ്ദേഹത്തിന് അനുയായികളുടെ അരികിൽ വന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ ഉത്തമരായ മനുഷ്യന്റെ അരികിൽ നിന്നാണ് വരുന്നത് എന്ന്. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സ്വഭാവം ഇതായിരുന്നു.